44-മത് നിക്ഷേപ സമാഹരണ യജ്ഞത്തിന്റെ ഭാഗമായി പത്തിയൂർ മാളിയേക്കൽ ജംഗ്ഷനിൽ പ്രവർത്തിക്കുന്ന Kerala Land Reforms and Development Co Operative Society നിക്ഷേപ സമാഹരണവും വിദ്യാർത്ഥികളെ അനുമോദിക്കുന്ന ചടങ്ങും സംഘടിപ്പിച്ചു. പത്തിയൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൽ ഉഷ ഉദ്ഘാടനം ചെയ്തു.
44-മത് നിക്ഷേപ സമാഹരണ യജ്ഞത്തിന്റെ ഭാഗമായി പത്തിയൂർ മാളിയേക്കൽ ജംഗ്ഷനിൽ പ്രവർത്തിക്കുന്ന Kerala Land Reforms and Development Cooperative സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ നിക്ഷേപ സമാഹരണവും സഹകാരി സംഗമവും സംഘടിപ്പിച്ചു.
സഹകരണ നിക്ഷേപ സമാഹരണ യജ്ഞത്തിന് ഇന്ന് തുടക്കം കുറിക്കുകയാണ്. അതിന്റെ ഭാഗമായി ലാഡർ സംഘടിപ്പിച്ച നിക്ഷേപ സമാഹരണ യജ്ഞത്തിലും സഹകാരി കൂട്ടായ്മയിലും പങ്കെടുക്കുവാൻ ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള വിശിഷ്ട വ്യക്തികളെ സ്വാഗതം ചെയ്യുക എന്നതാണ് എന്റെ കർത്തവ്യം. ലാഡറിന്റെ വൈസ് ചെയർമാൻ പ്രവർത്തനങ്ങൾ വിശദീകരിക്കുമെന്നതിനാൽ ഞാൻ എന്റെ കർത്തവ്യത്തിലേക്ക് കടക്കുന്നു.
62-ാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ എ ഗ്രേഡ് ലഭിച്ച വിദ്യാർത്ഥികളെ അനുമോദിക്കുന്ന ചടങ്ങും സംഘടിപ്പിച്ചു. സൊസൈറ്റി വൈസ് ചെയർമാൻ ബി വേലായുധൻ തമ്പിയുടെ അധ്യക്ഷതയിൽ ചേർന്ന സഹകാരി കൂട്ടായ്മ
വളരെ കുറച്ച് നാളെ ആയുള്ളൂ ഓണാട്ടുകരയിലേക്ക് അതിന്റെ പ്രവർത്തനം തുടങ്ങിയിട്ട്. ലാഡർ എന്ന ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്ന ഈ സ്ഥാപനം Kerala Land Reforms and Development Cooperative Society എന്ന ഒരു സഹകരണ പ്രസ്ഥാനമാണ്. 2012-ൽ പ്രവർത്തനം ആരംഭിച്ച് കുറഞ്ഞ കാലയളവ് കൊണ്ട് കേരളത്തിന്റെ സഹകരണ പ്രസ്ഥാനത്തിൽ അല്ലെങ്കിൽ ഇന്ത്യയുടെ തന്നെ സഹകരണ പ്രസ്ഥാനത്തിൽ ഒഴിച്ചുകൂടാൻ കഴിയാത്ത ഒരു പേരായി ലാഡറിനെ മാറ്റിയെടുത്തത് ഈ നാട്ടിലെ സഹകാരി സുഹൃത്തുക്കളാണ്. ഇപ്പോൾ ഞാൻ ഈ നിക്ഷേപ സമാഹരണവുമായി ബന്ധപ്പെട്ട ഈ സഹകരണ കൂട്ടായ്മ, സഹകാരി കൂട്ടായ്മയുടെ മുമ്പിൽ നിൽക്കുമ്പോൾ ഏറെ അഭിമാനം തോന്നുന്നുണ്ട്. ഇന്ത്യയിലെ തന്നെ ലോകത്തിലെ തന്നെ സഹകരണ മേഖലയിലെ ആദ്യ 5 സ്റ്റാർ റിസോർട്ട് വയനാട് സുൽത്താൻ ബത്തേരിയിൽ സപ്ത റിസോർട്ട് ആൻഡ് സ്പാ, ഇന്ത്യയിലെ തന്നെ സഹകരണ മേഖലയിലെ ഏറ്റവും വലിയ ഫ്ളാറ്റ് സമുച്ചയം തിരുവനന്തപുരം പാങ്ങപ്പാറയിൽ 222 അപ്പാർട്ട്മെന്റുകളുള്ള ക്യാപിറ്റൽ ഹിൽ എന്ന വലിയ ഒരു സംവിധാനം തുടങ്ങി കോഴിക്കോടും പാലക്കാട് ഉൾപ്പെടെയുള്ള സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിരവധി സമുച്ചയങ്ങളും മൾട്ടിപ്ലക്സ് തിയേറ്ററുകളും ഒക്കെ ആയി വലിയ സംവിധാനത്തോടു കൂടി ഈ പ്രസ്ഥാനം മുന്നോട്ട് പോവുകയാണ്. കളരിക്കൽ ജംഗ്ഷനിൽ പഴയ കരിയിലക്കുളങ്ങര പോലീസ് സ്റ്റേഷൻ നിന്ന സ്ഥലത്ത് മൾട്ടിപ്ലക്സ് തിയേറ്ററും ഫുഡ് കോർട്ടും ഗെയിം സോണും അടങ്ങുന്ന ഒരു വലിയ സമുച്ചയത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ വർഷം തന്നെ അതിന്റെ പണി പൂർത്തീകരിച്ച് ഈ നാടിന് സമർപ്പിക്കണമെന്നാണ് ഞങ്ങൾ കരുതുന്നത്. ഇന്ന് സഹകരണ വകുപ്പിന്റെ നേതൃത്വത്തിൽ സംസ്ഥാന വ്യാപകമായി ജനുവരി 10 മുതൽ ഫെബ്രുവരി 10 വരെ നിക്ഷേപ സമാഹരണ യജ്ഞം നടക്കുകയാണ്. അതിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം ഇപ്പോൾ തിരുവനന്തപുരത്ത് ഇതേ സമയം തന്നെ ബഹുമാനപ്പെട്ട സഹകരണ വകുപ്പ് മന്ത്രി ഉദ്ഘാടനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ലാഡറിനെ സംബന്ധിച്ചിടത്തോളം ഈ ഓണാട്ടുകരയിൽ വന്ന് ഇങ്ങനെ ഒരു പ്രസ്ഥാനം തുടങ്ങുമ്പോൾ ഈ നാട് ഇതിനെ രണ്ട് കൈയും നീട്ടി സ്വീകരിക്കുമെന്ന ശുഭപ്രതീക്ഷ ഞങ്ങൾക്കുണ്ടായിരുന്നു. അത് അക്ഷരാർത്ഥത്തിൽ അത് ശരിവെച്ചുകൊണ്ടാണ് ഈ നാട് ഇന്ന് ലാഡറിനെ സ്വീകരിച്ച് മുന്നോട്ട് പോകുന്നത്.
പത്തിയൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൽ ഉഷ പി അർജുനൻ കറുകയിൽ നിന്നും നിക്ഷേപം സ്വീകരിച്ചുകൊണ്ട് ഉദ്ഘാടനം ചെയ്തു.
ഞാനിവിടെ വന്ന് ചേർന്നേക്കാണ് ഈ ലാഡേഴ്സിനെ കുറിച്ച് അറിയുന്നത്. പറഞ്ഞു കേട്ടിടത്തോളം ലാഡേഴ്സിന് എല്ലാവരിൽ നിന്നും വ്യത്യസ്തമായ പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചുകൊണ്ടാണ് അവർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതെല്ലാം വിജയിക്കുന്നു എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. ഇപ്പം ഇവിടെ വന്ന് നമ്മുടെ വലിയൊരു പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് ഈ 2024 ഓഗസ്റ്റ് ആകുമ്പോഴത്തേക്ക് അതിൻ്റെ ഉദ്ഘാടനം നടക്കുമെന്നാണ്. ഈ പറഞ്ഞ പോലെ ഞാനാണ് അതിൻ്റെ കല്ലിട്ടത് കൊണ്ട് എൻ്റെ ഒരു വലിയ പ്രാർത്ഥനയുണ്ട് എത്രയും പെട്ടെന്ന് അതിൻ്റെ പണി പൂർത്തീകരിക്കണമെന്നുള്ളത്. അത് തന്നെയല്ല, ആ വലിയ ബിൽഡിങ് വന്നാൽ പഞ്ചായത്തിന് വലിയൊരു നേട്ടം കൂടിയാണ്. ഞങ്ങൾക്ക് പിന്നെ ബിൽഡിംഗ് പെർമിറ്റ് തന്നെ ഏകദേശം 68 ലക്ഷത്തോളം രൂപയാണ് കിട്ടിയത്. അപ്പോൾ അതൊക്കെ പണിഞ്ഞു വരുമ്പോൾ, അപ്പോൾ ഇത് തന്നെയല്ല, നമ്മുടെ നാട്ടിൽ ഇങ്ങനെ വരുന്ന വലിയ വലിയ സ്ഥാപനങ്ങൾ ഉണ്ടെങ്കിൽ അങ്ങനെ അത് നമ്മുടെ പഞ്ചായത്തിന്, നമ്മുടെ നാടിന് ഒരു സമ്പത്ത് കൂടിയാണ്. അപ്പോൾ ഈ ലാഡേഴ്സും അതുപോലെ തന്നെ ഈ നമ്മുടെ നാടിൻ്റെ പുരോഗതിക്ക് വേണ്ടി ജനങ്ങൾക്ക് പ്രയോജനം. അത് വന്നാൽ നമ്മൾ ഓർക്കണം എത്ര പേർക്കാണ് അതിൽ നിന്ന് തൊഴിൽ കിട്ടുന്നത്.
കലോത്സവത്തിൽ വിവിധ ഇനങ്ങളിൽ എ ഗ്രേഡ് ലഭിച്ച ദേവമാനസ MS, Aishwarya Girish, Niranjana R, Advaith Krishna എന്നീ വിദ്യാർത്ഥികളെ എഴുത്തുകാരൻ സുരേഷ് മണ്ണാറശാല മൊമന്റോ നൽകി അനുമോദിച്ചു.
തൻ്റേതായ അല്ലെങ്കിൽ അതിൻ്റേതായ പ്രാധാന്യം ഉൾക്കൊണ്ട് പ്രവർത്തിക്കുന്നതിന് ഇതിനോടകം ലാഡറിന് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് വളരെ ശ്രദ്ധേയമായ കാര്യമാണ്. നമ്മുടെ സംസ്ഥാനമെന്ന് പറയുന്നത് ടൂറിസം മേഖലയിൽ വളരെയധികം പുരോഗതി നേടാൻ സാധ്യതയുള്ള ഒരു സംസ്ഥാനമാണ്. ഇന്ത്യയിലെ ഇതര സംസ്ഥാനങ്ങളെ ആയിട്ട് താരതമ്യം ചെയ്യുമ്പോൾ മറ്റു പ്രദേശങ്ങളിൽ നിന്നും വിദേശങ്ങളിൽ നിന്ന് പോലും ഒക്കെ തന്നെ ധാരാളം ആൾക്കാർ വിനോദസഞ്ചാരത്തിന് വേണ്ടി നമ്മുടെ കൊച്ചു കേരളത്തെ ആശ്രയിച്ച് എത്തിച്ചേരുന്നുണ്ട്.
മുതുകുളം ഗ്രാമപഞ്ചായത്ത് അംഗം എസ് ഷീജ ആശംസാ പ്രസംഗം നടത്തി. ബ്രാഞ്ച് മാനേജർ ഇൻചാർജ് ചിത്ര പ്രവീൺ സ്വാഗതവും സഹകാരി വി വിജയൻ നന്ദിയും പറഞ്ഞു. CD NET News, Kayamkulam.